ആഗോളതലത്തിൽ രാജ്യങ്ങൾ തമ്മിലുള്ള ഭീഷണികൾ ഇപ്പോൾ അലയടിക്കുകയാണ്. ഇപ്പോൾ മുഴങ്ങിക്കേൾക്കുന്നത് ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിനേക്കാൾ കെട്ടടങ്ങി നിന്ന റഷ്യ ഉക്രൈൻ യുദ്ധമാണ്. ആദ്യ റഷ്യയാണ് ആക്രമണത്തിൽ മുന്നിട്ട് നിന്നതെങ്കിൽ പിന്നീട് ഉക്രൈനായി. അങ്ങനെയൊരു ചാഞ്ചാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. വീണ്ടും റഷ്യൻ നഗരമായ കാസനിൽ ഉക്രൈന്റെ ഡ്രോൺ ആക്രമണം നടന്നതായാണ് ഒടുവിലായി പുറത്തുവരുന്ന റിപ്പോർട്ട്. ഡ്രോൺ ആക്രമണത്തിൽ കാസൻ നഗരത്തിലെ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായും പറയുന്നു. ബഹുനില കെട്ടിടങ്ങൾക്ക് മുകളിലേക്ക് ഡ്രോൺ ഇടിച്ചു കയറുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഉക്രൈൻ ഡ്രോണുകൾ 9/11 അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ ഇടിച്ചു കയറി നാശനഷ്ടമുണ്ടാക്കി റഷ്യയുടെ ഹൃദയഭാഗത്തെ കെട്ടിടങ്ങളിലാണ്. അതിർത്തിയിൽ നിന്നും 1000 കിലോമീറ്റർ അകലെയാണ് കസാൻ നഗരം. 1000 ദിവസത്തോളം എത്തിയിരിക്കുന്ന ഉക്രൈൻ റഷ്യ പോരാട്ടം പ്രവചനാതീതമായിരിക്കുകയാണ്. അവസാനം ലഭിച്ച വിവരങ്ങൾ പ്രകാരം നഗരത്തെ ഭീതിയിലാഴ്ത്തി കസാനിലേക്ക് പറന്നെത്തിയത് 8 ഡ്രോണുകളാണ്. 6 എണ്ണം ജനവാസ കേന്ദ്രങ്ങളിലും ഒരെണ്ണം വ്യവസായിക പ്രദേശങ്ങളിലും പതിച്ചു. മറ്റൊരെണ്ണം നദിയിലേക്ക് വെടിവെച്ചിടാനും കഴിഞ്ഞു. ആസ്ട്ര എന്ന ദേശീയ ടെലഗ്രാം ചാനലിലൂടെ കസാനിലെ അമ്പരചുംബിയായ കെട്ടിടത്തിലേക്ക് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ ഡ്രോണുകൾ ഇടിച്ചിറങ്ങുന്നത് പ്രചരിക്കുകയാണ്. അസോസിയേറ്റഡ് പ്രസ് ഇത് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. വിമാന സർവീസുകളെല്ലാം നിർത്തുകയും പൊതുചടങ്ങുകളെല്ലാം തൽക്കാലത്തേക്ക് റദ്ദാക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ വരുന്നു. ആളപായമൊന്നും ഉണ്ടായിട്ടില്ലെന്നും ജനങ്ങളെ സുരക്ഷിതരാക്കാനായെന്നും പ്രാദേശിക അധികൃതർ അറിയിക്കുന്നു. ഇരുതല മൂർച്ചയുള്ള വാളായി kamikaze. ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അകലെ നിർദ്ദിഷ്ട ലക്ഷ്യങ്ങളിലേക്കെത്തി ശത്രുവിനെതിരെ നടത്തുന്ന കൃത്യമായ ആക്രമണങ്ങൾ. അതിന് മുടക്കേണ്ടി വരുന്നത് ഏതാനും 1000 ഡോളറുകൾ മാത്രവും. ഇപ്പോൾ അരങ്ങേറുന്ന യുദ്ധങ്ങളിൽ ഏറ്റവും അധികം മുഴങ്ങിക്കേൾക്കുന്നത് kamikaze ഡ്രോണുകളാണെന്ന പദമാണ്. വില കുറഞ്ഞ നാവിഗേഷൻ സംവിധാനങ്ങളാൽ ലക്ഷ്യം കണ്ടെത്തുന്നതുവരെ സഞ്ചരിക്കുകയും ഇടിച്ചിറങ്ങി സ്വയം തകരുകയും വ്യാപക നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന വ്യോമായുധം. ആദ്യത്തെ പൂർണ്ണതോതിലുള്ള ഡ്രോൺ യുദ്ധം 2014 തുടക്കമിട്ട് 2022 ഫെബ്രുവരിയിൽ റഷ്യയുടെ പൂർണ്ണതോതിലുള്ള അധിനിവേശത്തോടെ രൂക്ഷമായ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഉപയോഗിച്ചതുപോലെ ഒരു സൈനിക ഏറ്റുമുട്ടലിൽ മുൻപൊരിക്കലും ഇത്രയധികം ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടില്ല. ഉക്രൈന് പ്രതിമാസം ഏകദേശം 10,000 ഡ്രോണുകൾ നഷ്ടപ്പെടുന്നതായി കണക്കുകൾ തന്നെ പറയുന്നു. ഇത് എത്രമാത്രം ഉപയോഗത്തിൽ ഉണ്ടെന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഇനി ഡ്രോൺ പോരാട്ടം. എല്ലാ വലിപ്പത്തിലുമുള്ള നിരീക്ഷണ ഡ്രോണുകൾ, ആക്രമണ ഡ്രോണുകൾ, മറൈൻ ഡ്രോണുകളെല്ലാം ഉപയോഗത്തിലുണ്ട്. ചില FPV ഡ്രോണുകൾ വെറും 10 ഇഞ്ച് നീളമുള്ളവയാണ്. മറ്റു ചിലത് വില കുറഞ്ഞ വാണിജ്യ ഘടകങ്ങളിൽ നിന്ന് നിർമ്മിച്ചതും ചൈനീസ് റോബോട്ടുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതുമാണ്. അതേസമയം ചെറിയ വിമാനം പോലുള്ളവയും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ സ്വയം സഞ്ചരിക്കുകയും ലക്ഷ്യത്തിലെത്തി തിരിച്ചറിഞ്ഞ് ആക്രമണം നടത്തുകയും ചെയ്യുന്ന AI കേന്ദ്രീകൃതമായവയും ആയുധനിരയിലുണ്ട്. ചാവേറുകളായി എത്തുന്ന kamikaze ഡ്രോണുകളുടെ ഉപയോഗം ആദ്യഘട്ടത്തിൽ ഉക്രൈന് മേൽക്കൈ നൽകിയിരുന്നു. എന്നാൽ ഡ്രോണുകളെയും ഡ്രോൺ പൈലറ്റുമാരെയും ബന്ധിപ്പിക്കുന്ന റേഡിയോ സിഗ്നലുകൾ ജാം ചെയ്യാനും സ്പൂഫ് ചെയ്യാനും റഷ്യയ്ക്ക് സാധിച്ചു.
റഷ്യൻ ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ ഉക്രൈന്റെ പകുതിയിലധികം ഡ്രോണുകളെയും പ്രവർത്തനരഹിതമാക്കി മാറ്റി. ഉക്രൈൻ സൈന്യം പിടിച്ചെടുത്ത ഒരു ഡ്രോണിൽ 10.813 കിലോമീറ്റർ ഫൈബർ ഒപ്റ്റിക് കേബിൾ ഉണ്ടായിരുന്നു. റഷ്യയിലെ ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്താൻ ഉക്രൈൻ കാർബോ ഡ്രോണുകൾ അടുത്തിടെ ഉപയോഗിച്ചു. ഈ വാക്സ് കാർഡ്ബോർഡ് ഡ്രോണുകൾക്ക് 5 കിലോഗ്രാം ഭാരം വഹിക്കാൻ കഴിയും. 120 കിലോമീറ്റർ ദൂരപരിധിയുമുണ്ട്. കൂടാതെ റഡാർ ആഗിരണം ചെയ്യുന്ന വസ്തുക്കളാൽ സ്റ്റെൽത്ത് സംവിധാനം ഉണ്ടായിരിക്കും. അതിനിടെ റഷ്യയിലെ കസാൻ നഗരത്തിൽ ശനിയാഴ്ച നടന്ന ഡ്രോൺ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തവർക്ക് കടുത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മുന്നറിയിപ്പ് നൽകി. റഷ്യയിൽ എന്തെങ്കിലും നശിപ്പിക്കാൻ ആരെങ്കിലും എത്ര കഠിനമായി ശ്രമിച്ചാലും അവർ സ്വന്തം രാജ്യത്ത് അതിന്റെ പല മടങ്ങ് വലിയ നാശം നേരിടേണ്ടി വരുമെന്നാണ് പുടിൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.